ജി സുധാകരനും ആലപ്പുഴ ജില്ലയിലെ സി പി ഐ എം നേതൃത്വവും തമ്മിലുള്ള തർക്കങ്ങൾ അന്ത്യമില്ലാതെ തുടരുന്നു. ഏറ്റവും പുതിയതായി തോട്ടപ്പള്ളിയിലെ നാലുചിറ പാലം ഉദ്ഘാടനത്തെ ചൊല്ലിയാണ് വിവാദം ഉയർന്നിരിക്കുന്നത്.
ഞാനുണ്ടാവില്ലെന്നൊരു പ്രസക്തമായ കാര്യമേ അതൊന്നും പ്രസക്തമല്ല. മുഖ്യമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആരുണ്ടായ അതൊന്നും ഒരു പ്രസക്തമല്ല. അത്തരം ചോദ്യങ്ങളൊന്നും നമ്മൾ ഈ അവസരത്തിൽ ചോദിക്കും.
നോട്ടീസിൽ സാറിന്റെ ഫോട്ടോയും പേരും ഒക്കെ ഉണ്ട്.
അത് ചിലപ്പോൾ ഉണ്ടായിരിക്കും.
ഇവിടെ പാലത്തിന്റെ ഉദ്ഘാടനത്തിനൊന്നും അത്ര ഒരു പ്രതീതി കണ്ടിരുന്നില്ല. പക്ഷെ നാല് നാലുചിറ പാലത്തിൽ അതുണ്ട്.
ഓ ആയിക്കോട്ടെ, നല്ല കാര്യം.
ക്ഷണിച്ച് അറിയിപ്പ് എന്തെങ്കിലും ഉണ്ടോ?
മലബാറിലൊക്കെ ഇപ്പം മലബാർ പാലക്കാട് മുതൽ അങ്ങോട്ടുള്ള ജില്ലകളിൽ പുതിയ റോഡോ പുതിയ പാലമോ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടുത്തെ ആൾക്കാർ, അവിടുത്തെ സംഘാടക സമിതിയായിരിക്കും, നമ്മുടെ കൂടെ പടം വെച്ച് അത് അവർ ചെയ്യത്തില്ല, അവർ അയച്ചു തരാറുണ്ട്. അത് ചിലയിടത്തൊക്കെ പലയിടത്തും ചെയ്യുന്നുണ്ട്, ചിലപ്പം ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവും. അതൊന്നും നമുക്ക് പ്രശ്നമില്ല, കാരണം ഇത് ജനങ്ങൾക്കറിയാം. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ ഒരു കാലം അതായിരുന്നു. അത് മുഖ്യമന്ത്രി വലിയ പിന്തുണയല്ലേ നൽകുന്നത്. എല്ലാ മന്ത്രിമാരും പ്രതിപക്ഷം പോലും. ഒരു വേള സതീശൻ്റെ മണ്ഡലത്തിൽ ഒരു പാലം ഉദ്ഘാടനം ചെയ്യാൻ ചെന്ന് പാലം ഞാൻ ഉദ്ഘാടനം ചെയ്തു. ഒരു പത്ത് മിനിറ്റ് സതീശൻ മരാമത്ത് മന്ത്രിയായ എന്നെ എന്താ കുറച്ചൊന്ന് അംഗീകരിച്ചുകൊണ്ട് പ്രസംഗം നടത്തി. അയാൾ പ്രതിപക്ഷ നേതാവല്ല. അത് പിന്നീട് ഇലക്ഷൻ കാലത്ത് അയാൾക്കെതിരായിട്ട് അന്ന് അവിടെ ഉപയോഗിച്ചു. ഇടതുപക്ഷ മന്ത്രി ജി സുധാകരനാണ് ഇതൊക്കെ ചെയ്തതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഞങ്ങളുടെ ആൾക്കാർ ഉപയോഗിച്ചതായിട്ട് ഞാൻ കണ്ടു. ഞാൻ പറയാണ്, അതൊക്കെ വികസന പ്രവ
സാറേ, ഈ
അല്ല, ഇതിലിപ്പോ
വികസന പ്രവർത്തനത്തിൽ കക്ഷി രാഷ്ട്രീയമുണ്ട്.
മുൻകാലത്തെ
അല്ല, ഇത് പി ഡബ്ല്യു
മുൻകാലത്തൊന്നും മുൻകാലത്തൊന്നും ഇങ്ങനെ ഈ പരിപാടികൾക്കൊന്നും സാറിന്റെ ഫോട്ടോ വെച്ച് കണ്ടിട്ടില്ല. ഇപ്പോഴാണ് ഇത് ആദ്യമായിട്ട് വെക്കുന്നത് കുറെ നാളിന് ശേഷം.
എനിക്കറിയില്ല, മലബാറിലൊക്കെ ധാരാളം വെക്കാറുണ്ട്.
അല്ല, ഇവിടെ ആലപ്പുഴയിലും
അല്ലല്ല, എനിക്കറിയില്ല,
ആലപ്പുഴയിൽ.
ആലപ്പുഴയിലെ കാര്യം മാത്രമാണ്, ബാക്കി എല്ലായിടത്തും വെക്കാറുണ്ട്.
ഞാൻ ശ്രദ്ധ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഇതിപ്പോ പി ഡബ്ല്യുടെ തന്നെ പേജിലും നോട്ടിസിലും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല, ഞാൻ ഞാൻ അതൊന്നും ശ്രദ്ധ ഇത് ഞാൻ കണ്ടില്ല. ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞറിഞ്ഞതേ ഉള്ളൂ. അതിപ്പോൾ ഉണ്ടായാലും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അതിപ്പം മാറി ആ നാട്ടുകാരുടെ അഭിപ്രായമായിരിക്കും.
അല്ല, അത് അവിടുത്തെ നാട്ടുകാരുടെ അടക്കം ആവശ്യം പരിഗണിച്ചാണ് വെച്ചതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
മാറി മാറി വരുന്ന സർക്കാരുകൾ അവിടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും. പക്ഷെ കഴിഞ്ഞകാല ഗവൺമെൻറ്റുകളുടെ സേവനങ്ങൾ പറയുകയും ചെയ്യും. ഇപ്പം അമ്പത്തേഴ് ഇ എം എസ് ഗവൺമെൻറ് കാലം മുതലൊക്കെ ഞങ്ങൾ പ്രസംഗിക്കും.
ഈ മാസം ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേ പാലമായ നാലുചിറ പാലം ഉദ്ഘാടനം ചെയ്യുന്നത്. പങ്കെടുക്കുന്നവരുടെ ലിസ്റ്റിലാണ് മുൻ മന്ത്രിയായ ജി സുധാകരന്റെ പേരുള്ളത്. നാലുചിറ പാലത്തിന് അനുമതി നൽകുന്നതും നിർമ്മാണം ആരംഭിച്ചതും സുധാകരന്റെ കാലത്താണ്. അതിനാൽ ജി സുധാകരനെ പരിപാടിയിൽ നിന്ന് മാറ്റി നിർത്തിയാൽ പ്രദേശത്തെ നാട്ടുകാരുടെയും പ്രാദേശിക സി പി എം പ്രവർത്തകരുടെയും പ്രതിഷേധം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് നോട്ടീസിൽ പേര് ഉൾപ്പെടുത്തിയത് എന്നാണ് വിവരം. എന്നാൽ പരിപാടിക്ക് ഇതുവരെ ജി സുധാകരനെ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ല. പരിപാടിയിൽ താൻ പങ്കെടുക്കുമോ എന്നത് പ്രസക്തമല്ലെന്നായിരുന്നു വിഷയത്തിൽ ജി സുധാകരന്റെ പ്രതികരണം.